ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് താമര നടാൻ വേണ്ടിയിട്ട് പോവാണേ. മഴക്കാലത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് നമുക്ക് വാട്ടർ പ്ലാന്റ്സ് തന്നെയാണെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ റോസും അല്ലെ മറ്റുള്ള പൂച്ചെടികളും ഒക്കെ ഭയങ്കര റിസ്ക്കാണ് ഈ ഒരു സമയത്ത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ഈ വാട്ടർ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ വലിയ പരിചരണമൊന്നും വേണ്ട. ഇപ്പം മഴയാണല്ലോ നമുക്ക് പേടിക്കണ്ട. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് പതുക്കെ നമ്മുടെ താമര കൃഷിയിലോട്ട് തുടങ്ങാം. അപ്പം ഞാൻ എന്താ നേരെ ആദ്യം പോകുന്നത് നമ്മുടെ പമ്പയാറിൻ്റെ തീരത്തോട്ടാണേ. അവിടെ പോയിട്ട് കുറച്ച് മണ്ണൊക്കെ എടുക്കാനുണ്ട്, ആറ്റിലെ മണ്ണ്. അപ്പം നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടപ്പോൾ വെള്ളം ഇങ്ങനെ കയറി കിടക്കുമായിരുന്നു. ഇപ്പം എന്താ വെള്ളമൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മണ്ണെടുക്കാം. അപ്പം മണ്ണ് നല്ല ചള്ള പോലത്തെ മണ്ണ് കിട്ടണമെങ്കിൽ പാടാണ്. ഞാൻ കുറച്ച് ഇത് ഈ കറുത്ത മണ്ണുണ്ടല്ലോ, അത് ഇങ്ങനെയുള്ള മണ്ണ്, അതാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ് സംഭവം. അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കിയാലോ. അപ്പോൾ നല്ല അടിപൊളി പാക്കിംഗ് ആണ്. ഇത് കണ്ടോ, നല്ലതായിട്ടാണ് പാക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് വലിച്ച് പറിച്ചെടുക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും. ദേ ഇതുപോലുള്ള സാധനമൊക്കെ ഇതിനകത്ത് തിരികെ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊക്കിയെടുത്ത് നോക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 3 താമരയുടെ ട്യൂബർ ചോദിച്ച് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു സെല്ലർക്ക്. അപ്പോൾ അങ്ങനെ എനിക്ക് അയച്ചു കിട്ടിയതാണിത്. ഇത് കൊല്ലത്തൂന്നാണ് കേട്ടോ വന്നേക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് വന്നേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു 3 ട്യൂബർ ഞാൻ ചോദിച്ചിട്ടുണ്ട്. വെള്ള, അതുപോലെ തന്നെ പിങ്ക്, പിന്നെ റെഡ്. മൂന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ആ താമരയുടെ പേരൊന്നും അങ്ങനെ അറിഞ്ഞില്ല കേട്ടോ. എനിക്ക് ആ പാടെ ഒറ്റയൊരു താമരയേ ഉള്ളൂ. ഞാനത് നാടൻ വെറൈറ്റിയാണ് നട്ടേക്കുന്നത്. അതിലാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതുവരെ അങ്ങോട്ട് ഫ്ലവറും വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഹൈബ്രിഡ് ഇനമായിരിക്കും കുറച്ചുകൂടെ പെട്ടെന്ന് പൂക്കാനൊക്കെ നല്ലതാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അപ്പം ദാ ഇതാണ് നമ്മുടെ ചെടികൾ എത്തിയിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി പാക്കിങ്, നല്ല വൃത്തിയിലാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇത് ട്യൂബറൊക്കെയാണ്. ഇത് കണ്ടല്ലോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് 3 ട്യൂബറാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ എനിക്ക് കുറച്ച് 2 റണ്ണറും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാന്ന് തോന്നുന്നു, കണ്ടോ, കൊള്ളാം. ഞാൻ 3 കളറായിരുന്നു ചോദിച്ചിരുന്നത്, പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള 5 കളർ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതാ കുറച്ച് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്തോ പായൽ പോലുള്ളതാ ഇതുണ്ടോ, ഇതുണ്ട് കണ്ടോ, നല്ല റെഡ് കളർ, നല്ല ഭംഗിയുണ്ട്, ചെടി പോലെ തന്നെ നല്ല മനോഹരമാണ് അതും. അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പോൾ കൊറിയർ വന്നിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതിൽ ഈ ട്യൂബർ ഏതാ റണ്ണർ ഏതാന്നൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമോ? അതാ എനിക്ക് വലിയ വ്യക്തമായിട്ടൊന്നും അറിയത്തില്ലെങ്കിലും നമുക്കൊരു താമര ഉള്ളതുകൊണ്ട് അത് ഞാനിങ്ങനെ റീപ്പോർട്ടൊക്കെ ചെയ്ത സമയത്ത് മനസ്സിലായി ട്യൂബറോ റണ്ണറും ഒക്കെ ഇങ്ങനെയാണ്. ആദ്യമേ അത് നടുന്ന സമയത്ത് എനിക്കിതിലൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ച് അത്ര വലിയ ഗ്രാഹ്യമില്ല കേട്ടോ. കുറേ ആമ്പലും പിന്നെ വേറെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ നടുന്നുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, നല്ല രസമില്ലേ, നല്ല കളറല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഈ താമരയുടെ കൂടെ തന്നെ വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് തന്നേക്കുന്നതാണേ. അപ്പോൾ കൊതുകൊന്നും വരാതൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ നമുക്കിനി ഓരോ ട്യൂബറായിട്ടെടുത്ത് നടാം, പിന്നെ റണ്ണറും നടാം. അപ്പോൾ ഞാനിപ്പോൾ തന്നെ ഇത് കിട്ടിയെന്ന് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് നടേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് നടാം. അപ്പോൾ ഇതെല്ലാം വേറെ വേറെ കളറാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ 3 കളറായിരുന്നു ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ 5 കളർ കിട്ടിയിട്ടുണ്ട്. കൊള്ളാം അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നമ്പറൊക്കെ തരാം കേട്ടോ. അവിടെ ഇഷ്ടംപോലെ ആമ്പലുകളും അതുപോലെ നല്ല യെല്ലോ കളറിൻ്റെ ആമ്പൽ, പിന്നെ അതുപോലെ തന്നെ എല്ലാത്തരം താമരകളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്, കൊല്ലത്താണ്. കൂടുതൽ ഡീറ്റെയിലൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പർ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടല്ലോ, അതിൽ ചോദിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ നമ്പറൊക്കെ തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ആഫ്രിക്കൻ പായലൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് നടാം. അപ്പം കുറച്ചൊരു മഴയൊന്ന് കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്, ആ സമയത്ത് തന്നെ നടാം. ഇപ്പം ഏകദേശം 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇതെപ്പോഴാണ് ഇത് നട്ട് കഴിയുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഇതെനിക്ക് നടാനായിട്ട് പറഞ്ഞു തന്നപ്പോൾ പറഞ്ഞു തന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം മണ്ണ് നിറയ്ക്കണം, അതിന് ശേഷമേ നടാവുള്ളൂ എന്നാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. ഓരോ പിടി എല്ലുപൊടി വീതം ഇടാൻ പറഞ്ഞു ഫസ്റ്റിൽ. അപ്പോൾ ചോട്ടിൽ തന്നെ ഞാൻ അതങ്ങ് ഇട്ട് കൊടുത്തു. എല്ലാ പാത്രത്തിലും ഇപ്പം 5 പാത്രമാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. 5 എണ്ണത്തിൽ നമ്മൾ താമര നടാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലുപൊടി നിറച്ചതിന് ശേഷം അതിൻ്റെ മീതേക്ക് ഞാൻ മണ്ണ് നല്ലതായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. ഇതിപ്പോൾ ഏകദേശം ഒരു പകുതി കൂടുതൽ മണ്ണായിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണേ. ഇനിയിപ്പോൾ ചാണകപ്പൊടി ഈ മണ്ണിൻ്റെ മീതെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റിലത്തെ താമര നിൽക്കുന്നത് നട്ടപ്പോൾ എനിക്കിതേക്കുറിച്ചൊന്നും അത്ര വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നു, എങ്ങനെ നടേണ്ടതെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ കൊണ്ട് നടുക്കൊക്കെ വെച്ചു. പിന്നെ ഞാനതിനെ റീപ്പോർട്ട് ചെയ്തിട്ട് സൈഡിലൊക്കെ ആക്കി വെച്ചു. പിന്നീടാണ് എനിക്കറിയാൻ പറ്റിയത് അത് സൈഡിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാമെന്നൊക്കെ. പിന്നെ അതങ്ങനെ സൈഡിലൊക്കെ വെച്ച് കൊടുത്തു. മറ്റേ ഞാൻ ആമ്പൽ നടുന്ന പോലെ തന്നെ സെൻട്രലായിട്ട് നമ്മുടെ പോട്ടിൻ്റെ സെൻട്രലായിട്ട് കൊണ്ട് നട്ടിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് സൈഡിലാണ് നടേണ്ടത്. ഞാൻ വെറുതെ ഇങ്ങോട്ട് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് മണ്ണ് നല്ലതായിട്ട് ചള്ള പോലെ കുഴച്ചിട്ട് വേണം വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നമുക്ക് ആറ്റുമണൽ ഉണ്ടായിരുന്നതുകൊണ്ട് അതും മണ്ണും കൂടെ കൂട്ടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് നല്ലതായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് താമരയൊക്കെ വളർത്തുന്ന കൂട്ടുകാർക്ക് അറിയാമായിരിക്കില്ല ഇതെങ്ങനെയാണ് നടുന്നതെന്നൊക്കെ. ഞാനിപ്പോൾ എനിക്കറിയാവുന്ന രീതിക്ക് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതൊരു 5 ദിവസം ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പോരാഴികയുണ്ടെങ്കിൽ അവർ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പാടൊന്നുമില്ല. നമുക്ക് അങ്ങനെ ഒരാൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ എളുപ്പമാണല്ലോ, അല്ലേ? ഇത് വാങ്ങിച്ചിട്ട് ഇത് എന്താ ചെയ്യേണ്ടത്? സത്യം പറഞ്ഞാൽ ഞാനത് നേരത്തേത് നമ്മളൊരു നഴ്സറിയിൽ നിന്നായിരുന്നു വാങ്ങിച്ചിരുന്നത്. അതുകൊണ്ട് അവരത്ര കാര്യമായിട്ടൊന്നും പറഞ്ഞുമില്ല. ഞാൻ നേരെ കൊണ്ടുവന്ന് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ അങ്ങ് വെച്ചു. എന്താണെങ്കിലും കൊള്ളാം, അത് ഇതുവരെ പൂവുണ്ടായിട്ടില്ല. പിന്നെ ഇനി ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴും നല്ലപോലെ ശ്രദ്ധിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. ചെറിയ രീതിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, അതിന് ശേഷം ചെടി വളരുന്നതനുസരിച്ച് ബാക്കി വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മണ്ണിട്ട് കൊടുത്തു. പോട്ടിൻ്റെ മുക്കാൽ ഭാഗവും മണ്ണ് തന്നെ ആയിരിക്കണമെന്നാണ് പറഞ്ഞത്. മണ്ണായിരിക്കണം കൂടുതൽ, വെള്ളം കുറച്ച് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ കൂടുതൽ മണ്ണിട്ടിട്ട് വെള്ളം ദാ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന്, അതായത് ഇന്നലെയായിരുന്നു നമ്മൾ ഈ ചെടി നട്ടിരുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ചെടി നട്ടേക്കുന്നത്. ഇന്നിപ്പോൾ ഏകദേശം 4 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. ചെടിക്ക് ഒരു ദിവസം കൊണ്ട് ചെടിക്ക് എന്തൊക്കെ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. വാ, ഇതുണ്ടോ ചെടിയുടെ ഇലയൊക്കെ ഒന്ന് പൊങ്ങിയൊക്കെ നിൽപ്പുണ്ട്. ഇതൊരു 5 ദിവസം വേണമെന്ന് തോന്നുന്നു ഇത് പിടിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 5 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെയാണോ ഈ ഒരു താമര നടുന്നതെന്ന് ഇത് നട്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.